പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയായി മുവാറ്റുപുഴ കോതമംഗലം ബൈപ്പാസുകൾ നാഷണൽ ഹൈവേ എൺപത്തിയഞ്ചിൽ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പാർലമെന്റ് അംഗമായ ആ നാൾ മുതലേ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. രണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളിലെയും മുഴുവൻ ആളുകളും ഈ പദ്ധതി നടപ്പിലാക്കണം എന്ന ആവശ്യം mp എന്നുള്ള നിലയിൽ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ സാധ്യമായ എല്ലാ സാഹചര്യങ്ങളും പാർലമെന്റ് സമ്മേളനത്തിലും തുടർന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ബന്ധപ്പെട്ടൊക്കെ ആവശ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തി അതിന്റെ ഒരു നല്ല റിസൾട്ടിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് ആവേശകരമായ ഒരു നേട്ടമാണ്. തീർച്ചയായും ഈ ഘട്ടത്തിൽ മുവാറ്റുപുഴ കോതമംഗലം ബൈപ്പാസുകൾ N H A I National Highway Authority of India ഏറ്റെടുത്തതിനും അത് മുപ്പത് മീറ്റർ വീതിയാക്കി നിജപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെ സിവിൽ കോസ്റ്റ്, കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഉൾപ്പെടെ ഈ വാർഷിക പദ്ധതിയിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു നൽകിയതിലും പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാരിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അതിന്റെ ലാൻഡ് അക്വിസിഷൻ നടപടികൾ അൻപത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് തുക വഹിച്ചാൽ ഇത് എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ ലഭിച്ചിരുന്നുവെങ്കിലും സംസ്ഥാന തലത്തിലുള്ള ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ പേരിൽ അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ നേരിട്ട് തന്നെ ആവശ്യപ്പെട്ടാണ് മുപ്പത് മീറ്റർ വീതിയിൽ ഈ രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവുമായി മുൻപോട്ട് പോയത്. അത് National Highway Authority of India അവസാനം അംഗീകരിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ത്രീ ക്യാപിറ്റലെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം. ത്രീ ക്യാപിറ്റലെ വിജ്ഞാപനം എന്ന് പറയുമ്പോൾ രണ്ട് പദ്ധതി പ്രദേശങ്ങളിലെയും ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഭൂമിയുടെ മുഴുവൻ സർവേ നമ്പറും ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയൊൻപതാം തീയതിക്ക് മുന്നോടിയായി ഈ നിർദ്ദിഷ്ട പാതയിൽ സർവേ നമ്പറുകൾ നിജപ്പെടുത്തിയിട്ടുള്ള മേഖലയിലുള്ള ആളുകൾക്ക് പരാതി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് നൽകിയിട്ടുള്ളത്. തുടർന്ന് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ത്രീ ഡി വിജ്ഞാപനമാണ്. അതിനുശേഷം നഷ്ടപരിഹാരം കേന്ദ്ര ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന് വിധേയമായിക്കൊണ്ട് ആവശ്യത്തിന് നഷ്ടപരിഹാര തുക വിതരണം ചെയ്തുകൊണ്ട് പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ ഇപ്പോൾ സർവേ നമ്പറുകൾ ഉൾപ്പെടെ പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ പാത കടന്നു പോകുന്ന രണ്ട് ബൈപ്പാസുകളും കടന്നു പോകുന്നതിന്റെ അലൈൻമെന്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മൂവാറ്റുപുഴയിലും കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നിജപ്പെടുത്തിയിരുന്ന പാത അത് തന്നെ ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് mp എന്നുള്ള നിലയിൽ ഞാൻ മുൻപോട്ട് വച്ചത്. പക്ഷേ സാങ്കേതികമായിട്ടുള്ള വയബിലിറ്റി, അതോടൊപ്പം തന്നെ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ട് ലാൻഡ് അക്വിസിഷൻ പോളിസി അനുസരിച്ച് പരമാവധി വാസസ്ഥലങ്ങളും വീടുകളും ആരാധനാലയങ്ങളും ഒക്കെ ഒഴിവാക്കുന്ന ആ ഒരു പ്രത്യേകമായ പരിഗണനയിലൊക്കെ കേന്ദ്ര സർക്കാർ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നിജപ്പെടുത്തിയിരുന്ന അലൈൻമെന്റിൽ നിന്നും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ചില മേഖലകളിൽ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരാതികൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ പദ്ധതി പത്ത് മുപ്പത് വർഷക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ഒരു കാര്യമാണ്. ഇത് നടപ്പിലാക്കുക എന്നുള്ളത് നടപ്പിലാക്കണമോ വേണ്ടയോ എന്നുള്ളത് തന്നെയായിരുന്നു ഇതിനു മുമ്പുള്ള ചോദ്യം. ഇപ്പോൾ അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ എത്തി നിൽക്കുകയുമാണ്. തീർച്ചയായിട്ടും ഈ പദ്ധതി നടപ്പിലാക്കേണ്ടത് ഇരു മേഖലയിലും, മുവാറ്റുപുഴയിലെയും കോതമംഗലത്തെയും പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം, ആ ചെറു പട്ടണങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ്, വികസന മുന്നേറ്റമാണ്. അതുകൊണ്ട് തീർച്ചയായും പദ്ധതി നടപ്പിലാക്കണം. അതുകൊണ്ട് അതുമായി എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായെങ്കിൽ മാത്രമേ അത് നടപ്പിലാവുകയുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ നിർദ്ദിഷ്ട അലൈൻമെന്റ്, ഇപ്പോൾ മൂന്ന് അലൈൻമെന്റുകളാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ National Highway Authority of India പരിഗണിച്ചത്. ഒന്ന് പൂർണ്ണമായും പുതിയ അലൈൻമെന്റ്, രണ്ട് പൂർണ്ണമായും പഴയ അലൈൻമെന്റ്, മൂന്ന് പൂർണ്ണമായും പുതിയതും പഴയതും കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അപ്പോൾ അവസാനത്തെ അലൈൻമെന്റിനാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും ആ സാഹചര്യം പ്രത്യേകമായി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കണം. മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമാണ് കോതമംഗലം ബൈപ്പാസിനുള്ളത്. അതായത് മാതിരപ്പള്ളി മുതൽ കോഴിപ്പള്ളി വരെ എന്നുള്ളത്. അതുപോലെ കോഴിപ്പള്ളി കഴിഞ്ഞ് കുറച്ച് പ്രദേശം കൂടി കവർ ചെയ്ത് ശോഭന ഹൈ ഹൈസ്കൂളും കഴിഞ്ഞ് ഉള്ള അയ്യങ്കാവ് മേഖലയിലാണ് ആ പദ്ധതി അവസാനിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം കടാതിക്കാരക്കുന്നം ഏതാണ്ട് അതിന്റെ തുടക്കവും ഒടുക്കവും പഴയ നിർദ്ദിഷ്ട അലൈൻമെന്റിൽ തന്നെയാണ്. ഇതിനിടയിൽ കുറച്ച് വ്യത്യാസം അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ള ആളുകൾ ക്ഷമിക്കുക. ഏതായാലും തീർച്ചയായും ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും ഒരു ഐക്യത്തോടു കൂടിയിട്ടാണ് വികസന പദ്ധതികളെ കാണേണ്ടത്. എങ്കിൽ മാത്രമാണ് ഓരോ വികസന പദ്ധതിയും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പ്രത്യേകമായി പരാമർശിക്കുകയാണ്. ഏവരുടെയും സഹായം പ്രതീക്ഷിക്കുന്നു. നന്ദി.